ബാക്കിൽ നോക്കണം, ബാക്കിൽ നോക്കണം.
അണ്ണാ അണ്ണാ ബാക്കി പോയി ബാക്കി പോയി.
വാസുണ്ണ, നമ്മുടെ ഡ്രസ്സിന്റെ അവിടെ എന്തൊരു ചെറിയൊരു തുളയുണ്ട്, ഒന്ന് നോക്കണം.
എന്ത്?
നോക്കണ്ണ.
അണ്ണ ഇവിടെ നിക്ക്.
ആ
നമ്മുടെ ഡ്രസ്സിന്റെ ബാക്കിൽ ഒരു ചെറിയ തുളയുണ്ട്, അത് കണ്ടുപിടിക്കണം ആരുടെ ഡ്രസ്സിലാണ്.
ആ
ബാക്കിൽ പോയി നിക്ക്, ബാക്കിൽ ബാക്കിൽ ബാക്കിൽ
അണ്ണ ബാക്കിലേക്ക് അണ്ണ.
ആ
ബാക്കിൽ പോയി.
എഫ് വിട്ട് നോക്കണേ.
3 3 2 1.
ആ എഫ് ബി അയ്യേ,
ഉണ്ട്, അതിട്ടോണ്ട് തന്നെ നിക്കുവാ.
ഒന്നല്ല അഞ്ചെണ്ണം കണ്ടു ഞാൻ.
അണ്ണ അണ്ണൻ ഇത്രയും വലിയ കണി ഇനി കിട്ടത്തില്ല അണ്ണ.
അയ്യേ മയിരുമാരെ,
നമുക്ക് അങ്ങനെയൊക്കെ നടന്നാലാ സിറ്റി മൊത്തം.
നീയൊക്കെ ഒരു നല്ല ഉടുപ്പും പാൻറ്റും ഇട്ടോണ്ട് വാടാ, അവിടെ അവരെ കാണാൻ പോകണ്ടേടാ. ഇന്നാ 400. അവനെ ഇനിയും പറ, വലിച്ചു കീറട്ടെ ഞാൻ അവനെ. Gaming thank you so much 400. അണ്ണാ, ഇഷ്ടപ്പെട്ട ഫീൽഡിൽ വർക്ക് ചെയ്തിട്ട് ഫസ്റ്റ് സാലറി നാളെ കിട്ടും, എന്തെങ്കിലും അഡ്വൈസ് തരുമോ? ഹാഷിം ബ്രോ, അതൊരു വല്ലാത്ത സന്തോഷമാണ്. All the very best. അതാ പൈസ വാങ്ങിച്ചിട്ട് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് ഒരു ഫുഡ് എങ്കിൽ ഫുഡ്, ഒരു മുട്ട എങ്കിൽ മുട്ട, അത് മേടിച്ചു കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷം വരും. All the very best. Divakara, നാളെ കക്കൂസ് ക്ലീനിങ് കൊണ്ട് വരണേന്ന്. തീട്ടൊക്കെ വന്നപ്പോ തൊട്ട് തീട്ടം തീട്ടം തീട്ടം. ഇപ്പൊ ദാ 5 ചന്തിയും കണ്ട്. ഇത് തന്നെ എന്റെ ഗതികേട്. എന്റെ ഒരു കാര്യം മര്യാദക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ആ ആ അണ്ണാ
നിന്നെ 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 ഞാനിനി എല്ലാത്തിനും ഞാൻ നിനക്കിനി വെയിറ്റ് ഇവിടെ കുമ്പിട്ട് നിൽക്കാം. നീ ഡ്രസ്സ് മാറുന്നതും നീ എല്ലാം ചെയ്യുന്നതും ഞാനിനി കുമ്പിട്ട് ഇവിടെ നിൽക്കാം.
അണ്ണാ ഈ ഡ്രസ്സൊക്കെ ഞാൻ ഇട്ടോന്ന് ആലോചിച്ചണ്ണാ, ഞാൻ എന്നെ കാണാൻ എങ്ങനെ ഇരിക്കുന്നു.
എടാ കണ്ണാപ്പി, ഇങ്ങനൊരു സ്ഥലത്ത് നിന്നെ കൊണ്ടുപോകാന്ന് ഞാൻ തീരുമാനിച്ചില്ലേ? അത് തന്നെ വലിയ കാര്യം. അപ്പൊ പിന്നെ നീ ഡ്രസ്സ് ഇടുന്ന കാര്യമാണോ?
ഓ അണ്ണാ, ഇത് മറ്റേ എന്തിപ്പോ ഗ്യാങ് ഹൗസ് കാണാൻ പോണം, എന്താണ് പരിപാടി?
എടാ നിന്നെ TV-യിൽ എടുത്തില്ലേടാ? അത് അത് അതിങ്ങനെ അത് അത്രയും വലിയ വൃത്തികേടുണ്ടോ വേറെ? അതിൽ കൂടുതൽ ഞങ്ങൾക്ക് ഉണ്ടോ? അപ്പൊ ഈ വൃത്തികേടൊന്നും നീ നോക്കണ്ട, നീ ചെയ്. നീ അത് പോയി ഡ്രസ്സ് മാറ്റിട്ട് വാ.
ഈ ഡ്രസ് അല്ല, ഈ ഡ്രസ് ഇടാൻ പറ്റില്ല കാരണം അപ്പൊ ഇല്ലെങ്കിൽ വരണ്ട നീ മീറ്റിങ്ങിന്.
ഓ അണ്ണാ, ഇല്ല, അയ്യോ അണ്ണാ, ഈ ഡ്രസ് ഇടുന്നില്ല, ഈ ഡ്രസ് ഇടുന്നില്ല.
ഇതിടാൻ പറ്റത്തില്ല, ഇതിടാൻ പറ്റത്തില്ല.
ആ ആളുകളുടെ പുറകില് രസമല്ലേ?
എന്താ ബാബ?
അയ്യോ, എന്ത് മാന്യരായ പിള്ളേരെ നോക്കി,
സത്യം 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 കണ്ണാ കണ്ടോ?
എക്സ്ട്രാ ഡീസെന്റ് അല്ലേ?
ഇവിടെ നിന്ന് തുടക്കം പോലും അടിയുടെ.
ഓർമ്മിക്കല്ലേ?
ഇന്നലത്തെ തത്സമയത്ത് വന്നതാണേ.
ആ,
ഇന്നലത്തെ RP ആയിട്ട് അതിനകത്തൊരു കമന്റ് വന്നതാണ് കേട്ടാ.
എന്തുവാ?
ഇത് കണ്ടിട്ട് നേരെ പോയ ആ റൂൾസ് വീഡിയോ ഒന്ന് കാണണമെന്ന്. സത്യമല്ലേ? ജാതിയൊക്കെ അണ്ണാ കുട്ടനാട്ടിൽ ഒരു ഹൗസ് ബോട്ട് കൊടുക്കാൻ താല്പര്യമുണ്ടോ? ഷെഹിൻ മുന്ന.
ചന്ദ്രനൊന്നും വന്നില്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ ഷെഹിൻ മുന്ന ബ്രോ, റോഡിൽ കൂടെ ഓടുന്ന എല്ലാ സാധനങ്ങളും ഞാനിപ്പോ മേടിച്ച് ഇതാ ഇപ്പൊ ബസ് മേടിക്കണ്. ഇനി ഈ സൂപ്പർ ചാറ്റൊന്നും ദയവ് ചെയ്ത് വിനീതിനെ കാണിക്കരുത്.
ബലൂണോ?
മിസ്റ്റർ എക്സിനെ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഓരോ ഡിഫൻഡർ എടുത്ത് തരുമോ? ഓരോ ഡിഫൻഡർ.
അണ്ണ ഇന്നത്തെ സർപ്രൈസ് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണന്റെ ഏതോ സോങ് സീനിന്റെ ഷൂട്ടിംഗ് അല്ലേ, ഞങ്ങള് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കളിക്കണം.
വിഷയമല്ലേ എല്ലാരും?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇതിട്ടോളാം, ഞാൻ ഇതിട്ടോളാം, ഞാൻ ഇതിട്ടാ. നിങ്ങൾ ഇതിട്ടാ മതി. വാ വാ.
അണ്ണാ എങ്ങനെയുണ്ട് അണ്ണാ?
അണ്ണാ അതെന്തോർത്താണ്?
അണ്ണ ഈ ഡ്രസ് അണ്ണ ഇട്ട് നോക്കണ്ണ.
ബോട്ട് ഞാൻ വാങ്ങിക്കോളാം, വേഗം ദുബായിലേക്ക് അയച്ചതാന്ന്. അഗസ്ത്യ ചോപ്ര, thank you so much. 7 10.
അണ്ണാ എങ്ങനെയുണ്ട്? അണ്ണാ എങ്ങനെയുണ്ട്?
ഡ്രസ് മാറിയിട്ട്
വാലന്റൈൻസ് ഡേക്കുള്ള പാർട്ടിയാണ്. ഹലോ.
അണ്ണ ഇത് സേവ് ചെയ്യണ്ണ.
ആ ഇത് ആ.
സേവ് ചെയ്തിട്ട് പേര് സേവ് ചെയ്തിട്ട് എന്നിട്ട് നമ്മള് ഇതിട്ട് നോക്കും.
ഇല്ല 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 ഇല്ല, ഞാൻ ഇതിട്ടോളാം, ഞാൻ ഇതിട്ടോളാം, ഞാൻ ഇതിട്ടോളാം. ഞാൻ നമുക്ക് എനിക്ക് കുറച്ച് കുറെ പഴയ മെമ്മറീസ് ആയ വറക്കാൻ വേണ്ടിട്ടാ.
അണ്ണാ വള്ളിപ്പാന്റ്.
വള്ളിപ്പാന്റ് അണ്ടിപ്പാന്റ് പോടാ അവിടുന്ന്.
അണ്ണാ വള്ളി പൊട്ടിച്ചോടിയാ തീർന്നു.
എടാ ഡിഫൻഡർ എടുക്കാം നമുക്ക്. ഡിഫൻഡറിൽ പോവാ, വാ.
ഓ മാർക്കോ മാർക്കോ
മാർക്കോ തീമിൽ അങ്ങ് പോവാ, വാ.
ഓ
വാ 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 വാ.
അണ്ണാ പിറന്നോനെ ബീജം ഞാൻ പാടണ.
വേണ്ട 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 വേണ്ട, അത് വേണ്ട. അത്
ദൈവം പാതി സാത്താനെ പാരെ വിറയ്ക്കുന്നേ.
നമുക്കൊന്നും ബോധമില്ല ആനന്ദ്, 40 rupees. എടാ എങ്ങനെ ബോധം വരും? നിന്നെ പോലത്തെ തുണി പൊക്കാൻ വരുവോ അത് പൊക്കാൻ വരുവോ എന്ന് പറയുന്നവന്മാരാണ് നമ്മുടെ ചാറ്റിൽ സൂപ്പർ ചാറ്റായിട്ട് വരുന്നത്. നിന്നെയൊക്കെ കണ്ടല്ലേ പഠിക്കുന്നത്.
മാസമായിട്ട് പോട്ടെ.
ടൈഗ അല്ല, ടൈഗ സെറ്റപ്പ് അല്ല.
കൈ പിടിച്ച് പോയി നിക്കട്ടെ.
വേണ്ട വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ചേട്ടാ ഒരു ലാപ്ടോപ്പ് സെല്ലിംഗ് ഇൻസ്റ്റ ഉണ്ട്, ഇൻസ്റ്റ നോക്കാമോ? അർജന്റ്.
ഇപ്പൊ പുള്ളി നമ്മളെ കളിയാക്കി കഴിഞ്ഞാൽ തിരിച്ചു കളിയാക്കാവോ? അങ്ങനെ?
നമ്മുടെ ലൈഫ് ത്രൂ ഒന്നും വിൽക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല ബ്രോ. ഇതൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് നാളെ നീയൊക്കെ നിന്റെ വഴിക്ക് പോകും. ഇതിന്റെ ബാറ്ററി അടിച്ചു പോയാലോ അണ്ടി അടിച്ചു പോയാൽ നാളെ പറയും ഈഗിൾ ഗെയിമിങ്ങിന്റെ വഴി മേടിച്ചതാണ്, അവൻ മുടിഞ്ഞു പോത്തേ ഉള്ളൂ എന്ന് പറഞ്ഞ് എന്റെ തലയ്ക്ക് വരും. മനസ്സിലായോ? ഇല്ല ഇല്ല, ഞാൻ ഇവിടെ ഉണ്ട്.
പൊട്ടിന്റെ കൂടെ കുറവുണ്ട്. അങ്ങനെ ആണെങ്കിൽ കണ്ണ് കിട്ടണം കണ്ണാ. എന്തൊക്കെ
ഓ അകത്തുള്ള ബാബാ.
അതല്ലേ
അണ്ണാ ഈ മിസ്റ്റർ എക്സ് നമ്മളെ കളിയാക്കി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു കളിയാക്കാൻ പറ്റുമോ?
കണ്ണാപ്പി
അണ്ണാ നമ്മളൊരു നല്ല കാര്യത്തിനല്ല വന്നത്.
കണ്ണാപ്പി, ഞാനൊരു സിമ്പിൾ കാര്യം പറയാം. അപ്പ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. എനിക്ക് ഇവൻ ഇവിടെ എന്തെങ്കിലും ഒരു മൂഞ്ചിത്തരം ഒപ്പിച്ചു വെച്ചാൽ ഇവന്റെ വൈറ്റ് ലിസ്റ്റ് റിവോക്ക് ചെയ്ത് കളയണം. ഞാൻ അതേ പറയത്തുള്ളൂ, ഞാൻ അതേ പറയത്തുള്ളൂ. അത് എനിക്ക് വേണ്ടി ചെയ്തു തരണം. അത് ഉടനെ ചെയ്യേണ്ടി വരും. ഇവൻ നീ ഇവിടെ കളിക്കാതിരിക്കുന്നത് നല്ലത്. നീ ഇവിടെ കളിക്കണ്ട.
അണ്ണാ അതെന്ത് പറഞ്ഞിട്ടുണ്ടാ?
അപ്പൊ പറച്ചിൽ നീ ഇനിയും പറയും, ഇനിയും പറയും, ഇനിയും പറയും, ഇനിയും പറയും.
അണ്ണനെ കണ്ണനില്ലാതെ
അണ്ണന്റെ കണ്ണൻ പോടാ.
പെട്ടെന്ന് മാറ്റണേ മാറ്റിക്കോ.
വാസുവിനെ വണ്ടി പറഞ്ഞിട്ടുണ്ട്.
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ. വെപ്പ് താടി മാറ്റിയാൽ നല്ല ലുക്കായിരിക്കും അണ്ണനെ കാണാമെന്ന് അരുൺ കൃഷ്ണ.
പറഞ്ഞ ഇവിടെ കിടപ്പുണ്ട്.
വെപ്പ് താടിയൊന്നും അല്ലടാ, പോടാ, നല്ല ഒന്നാന്തരം താടി എന്റെ. ആ വെപ്പ് താടി.
അപ്പൊ എനിക്ക് മാസ്ക് ഒന്ന് ഉണ്ടാക്കാനായിരുന്നു.
മാസ്കോ? ഏത് മാസ്കോ വേണം?
ബ്ലാക്ക് സ്യൂട്ട് എടാ വേണ്ട ഗൈസ്, ഇത് എനിക്ക് ഇന്ന് ഇടണം ഗൈസ്, അതുകൊണ്ടാ എനിക്ക് ഇന്ന് ഇത് ഇടണം, അതുകൊണ്ടാ, വേറെ ഒന്നും കൊണ്ടല്ല.
അതല്ല, എന്റെ മാസ്ക്
എനിക്ക് ഡ്രസ്സ് മാറാൻ നിങ്ങളോട് ഈ പറയുന്ന സമയം മതി അങ്ങോട്ട് പോയി മാറാൻ. ഈ ഡ്രസ്സ് എനിക്ക് ഇടണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ടാ. Please please please.
അപ്പൊ ഇപ്പൊ വരാം, ഇപ്പൊ വരാവേ.
ഓ ഓ ഓ എങ്ങനെയും എന്തെങ്കിലും അവന് കൊടുത്തങ്ങ് ഒഴിവാക്കി വിട്ടാൽ മതി, എന്തെങ്കിലും ചെയ്തോളൂ.
കൊടുത്ത് ഒഴിവാക്കാം.
അതെ അതെ അതെ, എന്തിലേലും എൻഗേജ് ആയിരുന്നില്ലെങ്കിലേ ഭയങ്കര പ്രശ്നമാണ്. ആരുടെയും നെഞ്ചത്തായിരിക്കും കേട്ടോ. ഇപ്പൊ ആ വണ്ടി കൊണ്ടെടുത്ത് അഡ്മിന്റെ തലയിൽ കയറാൻ പോയതാണ്.
അല്ല, വണ്ടി എടുക്കാൻ പോയത് പാവത്തെ നമ്മൾ സംശയിച്ചു.
എവിടെ പോയടാ കണ്ണാപ്പി?
അണ്ണാ ഡ്രസ് മാറാൻ.
ഡ്രസ് മാറാനോ?
അല്ല, ഡ്രസ് മാറാനല്ല, ബാർബർ ഷോപ്പിൽ.
എന്തിന്?
ഓ അണ്ണാ, മറ്റേ ഇത് മേക്കപ്പ് ഇടാ, മേക്കപ്പ്.
ഞങ്ങൾ വണ്ടി എടുത്ത് പോകും, നിന്നെ വെയിറ്റ് ചെയ്തിരിക്കാൻ എനിക്ക് വയ്യ, മനസ്സിലായല്ലോ? ഞങ്ങൾ ഇറങ്ങും.
ഇപ്പൊ വരും അണ്ണാ, ഇപ്പൊ വരും അണ്ണാ, ഇപ്പൊ വരും അണ്ണാ, ഇപ്പൊ വരും അണ്ണാ. അതെ, തൊട്ടപ്പുറം. ദേ എത്തി എത്തി അണ്ണാ, എത്തി, അവിടെ എത്തി.
വില്ലംബ്രോ എന്തിന് പറഞ്ഞേ? വില്ലംബ്രോ എന്തിന് പറഞ്ഞേ?
ഞാൻ ഇവിടെ എത്തി. മാറിക്കൊണ്ടിരിക്കുക, ഇപ്പൊ വരും.
നീ പറയടാ.
ആ അത് വില്ലംബ്രോ, വില്ലംബ്രോക്ക് ഫീ.
എവിടാണോ താടി, അവിടാണോ താടി?
കണ്ടില്ലേ?
നീ എഴുന്നേറ്റ് നിന്നാ പിന്നെ ഞാൻ വിശ്വസിക്കുക.
എഴുന്നേറ്റ് നിന്നാലാ?
അത് വാസുമനെ ഫോൺ എടുക്കുവോ?
ആ എടുത്തു.
ഫോണിന്റെ അകത്ത് സിം എന്നും പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ടാവും. കണ്ടോ? അതൊന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാവോ?
ആ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത്.
അതിന്റെ ഏറ്റവും ടോപ്പില് മറ്റേ ഒരു നമ്പർ കാണിക്കുന്നുണ്ടോ?
ആ
അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡൗൺ ആരോയില് വാസുമന്റെ പുതിയ നമ്പർ കാണിക്കും.
രണ്ട് നമ്പറിൽ വിളിക്കാൻ പറ്റും.
അതെ, രണ്ട് നമ്പർ യൂസ് ചെയ്യാൻ പറ്റും വാസുമന്. അപ്പോഴത്തേക്ക് രണ്ടാമത്തെ സെലക്ട് ചെയ്താൽ മറ്റേ നമ്പർ ആവും. പിന്നെ വേറൊരു കാര്യമുണ്ട്, അതിന്റെ താഴെ ഒരു റീചാർജ് പ്ലാൻ ഉണ്ട്, കൂടെ ചെയ്യണം.
റീചാർജ് ചെയ്യണം അല്ലേ?
റീചാർജ് ചെയ്യണം.
1000 മിനിറ്റ്, 1000 SMS, data 1000.
അതെ, ആ ഡേറ്റ തീർന്നു കഴിഞ്ഞാൽ മറ്റേ ഇന്റർനെറ്റ് കോളിങ് ലൈവ് ഇടാനൊന്നും പറ്റത്തില്ല. ഈ കോള് ഫോണിന്റെ ബാലൻസ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ കോള് പോകത്തില്ല കേട്ടോ. മറ്റൊന്നും പറയരുത്.
ഫോണിന്റെ ബാലൻസ് തീർന്ന കോള് പോവില്ല.
കോള് പോകത്തില്ല.
എല്ലാരും ബ്ലാക്ക് ഇട്ടോ?
ഓ ഏതാ കൊള്ളാല്ലേ?
ബ്ലാക്ക് അല്ലേ പവർ അണ്ണാ.
തള്ള സെറ്റ്.
മറ്റേതിനെന്തോ ഒരു
അമ്മോ, ഇതാണ് സെറ്റ് കേട്ടോ, ഇത് കൊള്ളാം. ഓക്കെ, അപ്പൊ എടാ വണ്ടി എടുത്തോ വണ്ടി എടുത്തോ വണ്ടി എടുത്തോ വണ്ടി എടുത്തോ വണ്ടി എടുത്തോ വണ്ടി എടുത്തോ വണ്ടി എടുത്തോ. ഞാൻ ഇതിൽ BM വരാം.
ഒരു വണ്ടി ഫസ്റ്റ് ഇട്, ബാക്കിയെല്ലാം നമ്മളെ ഫോളോ ആയിരിക്കും.
രണ്ടുപേരെ വെച്ച് ഓരോ വണ്ടിക്ക് കയറിയത് രണ്ടുപേരെ ഓരോ അപ്പ
Thank you, thank you, thank you.
അതെന്താ ഇടണ്ടേ? എന്താ ട്വിറ്ററിലാണ് എന്തിലാ ഇടണ്ടേ? എല്ലാ പേജിലോ?
അല്ല, മിസ്റ്റർ എക്സ് പ്ലീസ് കോൾ എന്ന് പറഞ്ഞിട്ടാ മതി എല്ലാ പേജിലും.
എല്ലാ പേജും ഫോണിൽ ഓപ്പൺ ചെയ്യണോ അതോ മറ്റേ ഇതുണ്ടോ?
ആ, ഫോണില്.
ആപ്സിൽ അഡ്വർടൈസിംഗ് അല്ലേ?
എടാ അവിടെ കിടക്കണ എല്ലാ വണ്ടി എടുക്കണേ, എല്ലാ വണ്ടി എടുക്കണേ കേട്ടാ.
സുഖം സൗഖ്യമാ?
ബാക്കിൽ ഒരെണ്ണം കിടപ്പുണ്ട്. അത്
സൗഖ്യമാ?
സൗഖ്യം. ഇന്നലെ എവിടെ പോയി എലി എടുത്തിട്ട്?
മിസ്റ്റർ എക്സ്
നമ്മള് കൊറേ സ്ഥലത്ത് പോയി.
എടാ, എന്റെ ബാക്കി വാ, എന്റെ ബാക്കി വാ.
റോക്കറ്റ് ഒക്കെ ഇട്ട്.
പ്ലീസ്.
മോശമായി പോയി
BM-ന്റെ ബാക്കി കിടക്കുന്ന
മോശമായി പോയി.
3333 ആയിരുന്നു എന്റെ, 333 ആയിരുന്നു നമ്പർ.
അതായത് നീ എന്നോട് പറഞ്ഞത് മോശമായി പോയി.
3333 അല്ലായിരുന്നു എന്റെ നമ്പർ, മറന്നുപോയി.
റോക്കറ്റ്
ആ അല്ല, ഇവിടത്തെ സിറ്റിയിലെ റോക്കറ്റ് അത്.
നീ എന്താ വിചാരിച്ചേ?
അപ്പ mister X please call 3333 ഇട്ടാ പോരെ?
നമ്പർ എന്തുണ്ട് അവർക്ക്? എല്ലാ പേജിൽ നിന്ന് നമ്പർ എടുക്കാൻ പറ്റും.
ആണോ? മിസ്റ്റർ എക്സ് പ്ലീസ് കോൾ എന്നിട്ടാ മതിയോ?
ആ മതി മതി.
പറ പറ.
അപ്പൊ call ചെയ്ത് ആ അത് മെക്കാനിക്കെന്നോ ഏതെല്ലാം സെലക്ട് ചെയ്തോ?
You must select a category. അതെവിടെ കാറ്റഗറി സെലക്ട് ചെയ്യുന്നത്? സെലക്ട് ഫിൽട്ടർ അതാണോ? മെക്കാനിക്.
ആ ഫിൽട്ടർ ഫിൽട്ടർ.
ഓ വേണ്ട, ലോയർ കൊടുക്കട്ടെ.
അതാണോ നല്ലതല്ലേ?
എടാ അങ്ങനെ
ട്രാൻസാക്ഷൻ ഫീ $50,000.
ബാക്കി നിർത്തടാ.
സൂപ്പർ സൂപ്പർ.
കൊള്ളാല്ലേ?
അടിപൊളി അടിപൊളി.
എല്ലാ പേജിലും ആൾക്കാർക്ക് എല്ലാ പേജിലും ഇങ്ങനെ ഭയങ്കര കമ്പമാണ് ഇട്ട് കളിക്കാൻ.
ആണല്ലേ?
അപ്പോഴത്തേക്ക് സഹായിച്ചു കൊടുത്തത് നമ്മുടെ സർവർ സഹായ രീതിയിലോട്ട്.
സെറ്റ് സെറ്റ് സെറ്റ്. ഞാൻ ക്യാം കുറച്ച് നിങ്ങൾക്ക് മേളിലോട്ട് വെക്കാം കേട്ടാ, അതാകുമ്പോ ഇവിടെ നിങ്ങൾക്ക് എല്ലാം കാണാം. ഇവിടെ മേളിലൊന്നും ഇല്ല സത്യം പറഞ്ഞ.
ചെലവ് ചെയ്യാനൊന്നും ഇല്ലെന്നായിരുന്നു കംപ്ലൈന്റ്.
കോൾ വന്ന് കോൾ വന്ന് കോൾ വന്നു അപ്പ.
ആ ഓക്കെ ഓക്കെ, വിളിച്ചോ വിളിച്ചോ.
ഹലോ
ഹലോ, ആ മിസ്റ്റർ എക്സ് എന്ന് സാക്ക് മാർട്ടിനാണ്, പറയൂ.
ഓ ഓ, ഞങ്ങൾ ആക്ച്വലി ഒന്ന് മീറ്റ് ചെയ്യണമായിരുന്നു ഞങ്ങൾക്ക്. ഞാൻ TVയുടെ ലീഡറാണ് പരുന്ത് വാസു.
ആ Vasu, nice to meet you. So നിങ്ങൾ ഇപ്പോ എല്ലാരും വന്നിട്ടുണ്ടോ? എല്ലാരും അവൈലബിൾ ആണോ ഇപ്പൊ മീറ്റ് ചെയ്യാനായിട്ട്?
ആ മീറ്റ് ചെയ്യാൻ എല്ലാ മെമ്പേഴ്സും, മൊത്തം മെമ്പേഴ്സും ഇല്ല ആക്ച്വലി. ലൈക്ക് നമ്മൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാവരും ഉണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് പേര് തിരക്കാണ്. മറ്റേ സിറ്റിയിൽ നിന്ന് എല്ലാവർക്കും ഇത് കിട്ടിയില്ല. നമ്മൾ പഴയ സ്ഥലത്തുനിന്ന് വന്നതേ ഉള്ളൂ. എയർപോർട്ടിൽ വന്ന് ഇറങ്ങി എല്ലാവരെയും വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്.
Okay okay okay, no worries no worries. അപ്പോ നിങ്ങളിപ്പോ വരുവാണെങ്കിൽ 9393-ലോട്ട് വന്നോളൂ.
9393 അല്ലേ?
ആ അതെ.
ഓ ഓ ഓക്കെ മിസ്റ്റർ എക്സ്, അവിടെ വന്നിട്ട് കാണാം.
ഏയ് ഓക്കെ ഓക്കെ, പുറത്ത്.
അയ്യോ, എന്തോ പറഞ്ഞുകൊണ്ടിരുന്നത് കട്ടായി പോയി കേട്ടോ, കട്ടായി കളഞ്ഞു ചേട്ടാ. ഇതെങ്ങനെ കോള് വിളിക്കും? ഇതെങ്ങനെ കോള് വിളിക്കും?
ഹലോ.
ആ, പറഞ്ഞോളൂ മിസ്റ്റർ വാസു.
അല്ല, എന്തോ പറയാൻ വന്നപ്പോ കട്ടായി പോയായിരുന്നു അതാ.
അത് തന്നെ, നിങ്ങൾ എത്ര 10 മിനിറ്റ്സിലാണോ എത്തുന്നേ? നമുക്കിവിടെ ഒന്ന് കുറച്ച് അറേഞ്ച്മെന്റ് ചെയ്യാനാ.
ഞങ്ങളിതാ ഇപ്പൊ ഞങ്ങളിവിടെ ഡ്രസ് ഷോപ്പിൽ അവിടെ ഉണ്ട് അപ്പൊ.